നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ പന്ത്രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ പരിശോധിക്കാം. ഇടവത്തിൽ ശുക്രൻ, മിഥുനത്തിൽ രവി, വ്യാഴം, കർക്കടകത്തിൽ ബുധൻ, ചിങ്ങത്തിൽ കേതു, കുജൻ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി എന്നിങ്ങനെയാണ്. ജൂലൈ ഇരുപത്തിയാറിന് ശുക്രൻ മിഥുനം രാശിയിലേക്കും ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ടിന് കന്നി രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റവും കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ പരിശോധിക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായി വരും. ധാരാളം യാത്രകൾ വേണ്ടി വന്നേക്കാം. കഠിനാധ്വാനം തന്നെ ചെയ്യേണ്ടതായി വരും. ചെറിയ സുഖക്കുറവ് അനുഭവപ്പെടുമെങ്കിലും മാസത്തിന്റെ പകുതിക്ക് ശേഷം സ്ഥാനക്കയറ്റം, തൊഴിൽ മാറ്റം, ഉത്തരവാദിത്വ കൂടുതൽ എന്നിവ ഉണ്ടാകുന്നതാണ്. രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. വിദേശ വിപണനം സാധ്യമാകും. ബിസിനസ് രംഗത്ത് ലാഭവർദ്ധനവ് ഉണ്ടാകും. ധനാഗമന മാർഗങ്ങൾ വർദ്ധിക്കും. കടങ്ങൾ കൊടുത്തു തീർക്കാനാകും. എന്നാൽ ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. പരീക്ഷകളിൽ ഉന്നത സ്കോറുകൾ തന്നെ ലഭിക്കാനിടയുണ്ട്. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും. ഉപരിപഠനവും സാധ്യമാകുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദമ്പതികളുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. കുടുംബസംഗമം, ദൂരദേശ യാത്രകൾ, വിലപിടിപ്പുള്ള വസ്തുക്കൾ ലഭിക്കുന്നതിനും സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഉതകുന്ന മാസക്കാലമാണ്. ജീവിത പങ്കാളിക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുമെങ്കിലും പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ചെറിയ കാലതാമസം അനുഭവപ്പെടുന്നതാണ്. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകാനും പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഉദര സംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. മക്കളുടെ ആരോഗ്യസ്ഥിതി ശ്രദ്ധിക്കേണ്ടതാണ്.
ശിവ അഷ്ടോത്തരം ജപിക്കുകയും മഹാവിഷ്ണുവിന് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ കർമ്മരംഗത്ത് അനുകൂല മാസക്കാലമാണ്. പലവിധ ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാനാകും. തൊഴിലിടത്ത് മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുമ്പോൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഈ മാസത്തിന്റെ രണ്ടാം പകുതിയേക്കാൾ ഒന്നാം പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുമെങ്കിലും രണ്ടാം പകുതിയിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടത് അത്യാവശ്യമാണ്. അനാവശ്യ ചിലവുകൾ വന്നുപെട്ടേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. ഉന്നത പഠനം സാധ്യമാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല മാസക്കാലമാണ്. പ്രണയബന്ധങ്ങൾ ഉടലെടുക്കാനിടയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം സന്തോഷകരമായിരിക്കും. കുടുംബാംഗങ്ങളും ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബത്തിൽ നിന്നും മാറി താമസിക്കേണ്ട അവസ്ഥയും ഉണ്ടായേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വീട് പുതുക്കി പണിയുന്നതിനും ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കുന്നതുമാണ്. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. രോഗശമനം ഉണ്ടാകും. മാനസിക സംഘർഷം വർദ്ധിക്കുന്നതിനും ചെറിയ സുഖക്കുറവ് അനുഭവപ്പെടുന്നതുമാണ്. ആഹാരകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. അമ്മയുടെ ആരോഗ്യവും ശ്രദ്ധിക്കണം. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. തൊഴിൽ മാറ്റം, സ്ഥാനഭ്രംശം എന്നിവ പ്രതീക്ഷിക്കാം. ദൂരദേശ യാത്രകൾ ഉണ്ടായേക്കാം. പല വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകേണ്ടതായി വരും. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. ബിസിനസ് രംഗത്ത് അനുകൂലമാണ്. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ധനാഗമനം ഉണ്ടാകാമെങ്കിലും ധനച്ചിലവുകളും ഉണ്ടാകും. യാത്രാ ചെലവുകളും പഠന ആവശ്യങ്ങൾക്കായി ചെലവുകളും വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട സുഖച്ചെലവുകളും വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ആശയവിനിമയം വർദ്ധിക്കും. വിദേശ പഠനം സാധ്യമാകും. അനുയോജ്യമായ വിവാഹാലോചനകൾ വന്നു ചേരുന്നതിനും തീരുമാനമാകുന്നതിനും ഇടയാകും. പ്രണയിതാക്കൾക്ക് ഗുണകരമാണ്. ദൂരദേശ യാത്രകളും ധനച്ചിലവുകളും വന്നു ചേരാം. ആഡംബര വസ്തുക്കൾ വന്നു ചേരുന്നതാണ്. ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്താനാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. കുടുംബത്ത് ചെറിയ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കുക. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷമ ശീലമാക്കുക. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. അച്ഛനോ സഹോദരങ്ങൾക്കോ വേണ്ടി ഒരു ആശുപത്രിവാസവും ഉണ്ടായേക്കാം. അവസാന പകുതിയോടെ പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനും പനി എന്നിവ വന്നുപെട്ടേക്കാം. മഹാദേവന് ധാര, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ മാറ്റം, ഭാഗ്യതടസ്സങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. പല കാര്യങ്ങളും താൻ വിചാരിക്കുന്നത് പോലെ നടക്കുന്നില്ലല്ലോ എന്ന് തോന്നാം. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ കാര്യങ്ങൾ സാധിച്ചെടുക്കാനാകും. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. കർമ്മരംഗത്ത് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വിദേശ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഗുണകരമാണ്. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ധനാഗമനം ഉണ്ടാകാമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിക്കും. എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. സുഖച്ചിലവുകൾ വന്നുപെട്ടേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ആദ്യ പകുതിയിൽ ഗുണകരമാണ്. ആശയവിനിമയങ്ങളിൽ ശ്രദ്ധിക്കണം. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതായി വരും. ഭാഗ്യതടസ്സങ്ങൾ ഉണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തീരുമാനമാകാൻ കാലതാമസം ഉണ്ടാകുന്നതാണ്. കാര്യതടസ്സങ്ങൾ വന്നുപെടും. പ്രണയിതാക്കൾക്ക് ആദ്യ പകുതിയിൽ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ്. കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. അമ്മയുമായി നല്ല ബന്ധം പുലർത്താനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും വാക്കുപാലിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതാണ്. കുടുംബാംഗങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ക്ഷമ ശീലമാക്കുക. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്.
ഉറ്റവർക്കായി ഒരു ആശുപത്രിവാസവും ഉണ്ടായേക്കാം. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ചികിത്സകൾ ആവശ്യമായി വന്നേക്കാം. മഹാദേവന് ധാര, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ ധനനേട്ടമുണ്ടാകാനും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. സാമൂഹ്യ ബന്ധങ്ങൾ വഴി ധനച്ചിലവുകൾ വന്നു ചേരും. കർമ്മരംഗത്ത് ആദ്യ പകുതിയിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ഉയർച്ചകളും സ്ഥാനമാനങ്ങളും ഉയർന്ന ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായും വന്നേക്കാം. തൊഴിലിടത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനും ആകും. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ഇടയാകും. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വരുന്നതാണ്. വിദേശത്ത് തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടാകണം. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. അനാവശ്യ ചിലവുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. തർക്കങ്ങൾ ഉണ്ടാകുന്നതിനും എന്നാൽ ദൈവാധീനത്താൽ തരണം ചെയ്ത് മുന്നോട്ടു പോകാനും ആകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അനുകൂലമാണ്. അനാവശ്യ ചിന്തകൾ പഠനത്തിന് മുടക്കമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. മാസത്തിന്റെ അവസാനത്തോടെ പഠനത്തിനായി ധനച്ചിലവുകൾ വർദ്ധിക്കും. കുടുംബജീവിതം സന്തോഷകരമാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. കുടുംബാംഗങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യസ്ഥിതി ഗുണകരമായിരിക്കും. രോഗശമനം ഉണ്ടാകും. മൈഗ്രെയിൻ ഇഷ്യൂസ് ഉണ്ടാകാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. രക്തദൂഷ്യങ്ങൾ അലട്ടാനിടയുണ്ട്. മഹാദേവന് ധാര, ഗണപതിക്ക് കറുകമാല എന്നിവ സമർപ്പിക്കുക. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിന്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. കർമ്മരംഗത്ത് അർപ്പണ മനോഭാവത്തോടെ ജോലി ചെയ്യുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽപരമായി നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ദൂരയാത്രകളും ജീവിത പങ്കാളിക്ക് തൊഴിലിൽ നിന്നും നേട്ടങ്ങളും പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം പൂർത്തീകരിക്കുന്നതുമാണ്. വിദേശ ജോലിക്കായി ശ്രമിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. മേലധികാരിയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകും. ലാഭവർദ്ധനവ് ഉണ്ടാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ബിസിനസ്സിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സാമ്പത്തികമായി മുന്നേറ്റമുണ്ടാകും. സഹോദരങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. ചതി, വഞ്ചന എന്നിവയിൽപ്പെട്ട് ധനനഷ്ടമുണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിൽ നല്ല സ്കോർ ലഭിക്കുന്നതാണ്. ഉന്നത പഠനത്തിനായി പ്രവേശനം ലഭിക്കാനും ആകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും ആകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദം ശ്രദ്ധിക്കേണ്ടതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സുഖ സൗകര്യങ്ങൾ വർദ്ധിച്ചെടുക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പുതിയ അവസരങ്ങൾ വന്നു ചേരും. മറ്റുള്ളവർ തങ്ങളെ അംഗീകരിക്കുന്നതിനും ഇടയാകും. ആരോഗ്യകാര്യങ്ങളിൽ ആശ്വാസമുണ്ടാകും. യാത്രകൾ ശ്രദ്ധിക്കണം. വീഴ്ച, ചതവ്, പൊള്ളൽ, മുറിവ് എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉറക്കക്കുറവ്, ഉഷ്ണരോഗങ്ങളും അലട്ടാനിടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിക്കുന്നതിനാൽ ലക്ഷ്യങ്ങൾ കൈവരിക്കാനാകും. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറി വരുന്നതായി കാണാം. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് കയ്യടി വാങ്ങാനുള്ള അവസരങ്ങളും ഉണ്ടാകും. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിലിടത്ത് തങ്ങളെ അംഗീകരിക്കപ്പെടും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. കഴിയുന്നതും തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും അവ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ആകും. സാമ്പത്തിക നേട്ടം ഉണ്ടാകും.
കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് കുറച്ച് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. കുടുംബജീവിതം സന്തോഷകരമാകും. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അവയെല്ലാം തരണം ചെയ്തു പോകാനാകും. ശ്വാസം മുട്ട്, നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സന്താനങ്ങൾക്ക് ഉയർച്ചകൾ ഉണ്ടാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. യാത്രകളും ഗുണപ്രദമായിരിക്കും. ഉദരസംബന്ധമായ രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. യോഗ ശീലമാക്കുക. മഹാദേവന് ധാര, ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ കർമ്മരംഗത്ത് ആദ്യ പകുതിയിൽ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ട്രാൻസ്ഫറുകളും കഠിന പ്രയത്നത്തിന് ഫലമുണ്ടാകുന്നതിനും ഇടയാകും. എന്നാൽ രണ്ടാം പകുതിയിൽ ചില വെല്ലുവിളികളെ തരണം ചെയ്ത് പോകേണ്ടതായി വരും. ഉദ്യോഗാർത്ഥികൾ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വരുന്നതാണ്. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദേശ തൊഴിൽ ലഭിക്കുന്നതിനും ഇടയാകും. അപ്രതീക്ഷിത സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. എന്നാൽ സുഖച്ചിലവുകളും ഉണ്ടാകും. ദൂരദേശ യാത്രകളും വിലപിടിപ്പുള്ള വസ്തുക്കൾ ലഭിക്കുന്നതിനും ഇടയാകും. അനാവശ്യ ചിലവുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബിസിനസ് രംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാകും. പല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല മാസക്കാലമാണ്. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം സന്തോഷകരമായിരിക്കും. എതിർ ലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിലപിടിപ്പുള്ള വസ്തുക്കൾ ലഭിക്കുവാൻ ഇടയുണ്ട്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. മാനസിക പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. അവ പരിഹരിക്കപ്പെടുകയും ചെയ്യും. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. നല്ല ക്ഷമയോടെ മുന്നോട്ടു പോവുക. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഒരു കാലതാമസം നേരിടുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം.
പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നതിനും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതുമാണ്. ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ ത്രോട്ട് ഇൻഫെക്ഷൻസോ ഉണ്ടാകാം. മാനസിക സംഘർഷം വർദ്ധിക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. മഹാദേവന് പിൻവിളക്ക്, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ കർമ്മരംഗത്ത് പലവിധ മാറ്റങ്ങൾ ഉണ്ടാകും. ജോലിഭാരം വർദ്ധിക്കുന്നതിനും മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. കഠിന പ്രയത്നത്തിന് ഫലം കാണാനാകും. ഊർജത്തോടെ പ്രവർത്തിക്കാനും ആകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ആശയവിനിമയം വർദ്ധിക്കും. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ഇടയാകും. മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ ക്ഷമ കൈവിടാതിരിക്കുക. ധനനേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും കടബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്നതുമാണ്. ധനച്ചിലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതാണ്. സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. ബിസിനസ് കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടാകണം. ആദ്യ പകുതിയിൽ രണ്ടാം പകുതിയേക്കാൾ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾ അവസാന പകുതിയിൽ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വിദേശ പഠനവും ഗുണപ്രദമാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല സമയമാണ്. അനുയോജ്യമായ ജീവിത പങ്കാളിയെ കണ്ടെത്താനാകും. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. അനുയോജ്യമായ ജീവിത പങ്കാളിയെ കണ്ടെത്താനാകും. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൂരദേശ യാത്രകളും വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങുന്നതിനും ഇടയാകും. കുടുംബത്ത് ആത്മസംയമനം പാലിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. കുടുംബ സംഗമങ്ങൾക്ക് സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല കാലതാമസം നേരിടുന്നതാണ്. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. ശത്രുശല്യം വർദ്ധിക്കാം. കുടുംബത്ത് അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കേണ്ടതാണ്. ഉഷ്ണരോഗങ്ങളോ നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. ശിവഭഗവാന് കൂവളത്തില കൊണ്ട് അർച്ചന. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ കർമ്മരംഗത്ത് ഇപ്പോഴുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. വാക്കുകളാൽ ഉപജീവനം നടത്തുന്നവർക്ക് ഗുണകരമാണ്. ബിസിനസ് രംഗത്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്.
രണ്ടാം പകുതിയേക്കാൾ ഒന്നാം പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. വിദേശ വിപണനം സാധ്യമാകും. വിദ്യാർത്ഥികൾക്ക് ആദ്യ പകുതിയിൽ കൂടുതൽ മെച്ചമായിരിക്കും. വിദേശ പഠനത്തിനായി ഒരുങ്ങുന്നവർക്കും അപ്രകാരം തന്നെ. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ലോണുകളും ചിട്ടികളും ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങളും വന്നു ചേരും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. ആഡംബര വസ്തുക്കൾ ലഭിക്കുവാൻ ഇടയുണ്ട്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. പുതിയ അവസരങ്ങൾ വന്നു ചേരും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ പരസ്പര വിശ്വാസമില്ലായ്മ ഒഴിവാക്കണം. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ശത്രുശല്യം വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. പല്ല്, കണ്ണ് എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ത്രോട്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാകാം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. കുംഭക്കൂർ. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ കർമ്മരംഗത്ത് ഗുണകരമാണ്. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. എല്ലാ കാര്യങ്ങളും യഥാസമയം വേണ്ട വിധം തന്നെ ചെയ്തു തീർക്കാനും ആകും. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. സ്വന്തം കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ ആകുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. പാർട്ട്നേഴ്സുമായി തർക്കങ്ങൾക്ക് ഇട നൽകരുത്. ധനാഗമനം ഉണ്ടാകും. വിവാഹാലോചനകൾ തീരുമാനമാകുന്നതിന് ഇടയാകും. പ്രണയിതാക്കൾക്ക് ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബജീവിതത്തിൽ സന്തോഷം, സമാധാനം എന്നിവ ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അമ്മയുമായും ബന്ധുക്കളുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് നല്ല ചിട്ടയോടുകൂടി മുന്നോട്ടു പോകാനാകുന്നതാണ്.
മാസത്തിന്റെ അവസാന പകുതിയിൽ കുറച്ച് ശ്രദ്ധാലുക്കളായിരിക്കണം. വിദേശ പഠനവും സാധ്യമാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുശല്യം വർദ്ധിക്കാം. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. മക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അവരോടൊപ്പം നിൽക്കുക. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും വാക്കുപാലിക്കാൻ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതിനും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതുമാണ്. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിന് ഇടയാകും. കുടുംബത്ത് ഗൃഹോപകരണങ്ങൾ വാങ്ങി സന്തോഷിക്കാനാകും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാം. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ കർമ്മരംഗത്ത് പലവിധ വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായി വരും. എന്നാലും വളരെയധികം നേട്ടങ്ങൾ ലഭിക്കുന്ന മാസക്കാലമാണ്. പ്രൊമോഷൻ ലഭിക്കുന്നതിനും തൊഴിൽ സ്ഥിരത ലഭിക്കുന്നതിനും യാത്രകൾ ശുഭകരമാകുന്നതിനും ഇടയാകും. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. വിദേശ തൊഴിലും സാധ്യമാകും. ധനാഗമനം ഉണ്ടാകുന്നതിനും സാമ്പത്തിക വർധനവും പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ചതി, വഞ്ചന എന്നിവയിൽപ്പെട്ട് ധനം നഷ്ടം ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും രണ്ടാം പകുതിയേക്കാൾ ആദ്യ പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല മാസക്കാലമാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. പ്രണയിതാക്കൾക്കും അപ്രകാരം തന്നെ. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഉണ്ടാകാനിടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മനസംഘർഷം വർദ്ധിക്കാം. വിദ്യാർത്ഥികൾക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും. അനുയോജ്യമായ കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കുന്നതിനും ഉന്നത പഠനവും സാധ്യമാകുന്നതാണ്. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി ഒന്നിച്ചു കൂടാനുള്ള അവസരങ്ങളും ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. യാത്രകൾ വേണ്ടിവരും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. കണ്ണ്, ചെവി, പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനും മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാകും.
ഇൻഫെക്ഷൻസ് ആകാൻ ഇടയുണ്ട്. മൈഗ്രെയിൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും ഉദരസംബന്ധമായ അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാനും ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ഈ ജൂലൈ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന പരിഹാര മാർഗങ്ങളെല്ലാം അനുകൂല സ്ഥിതി അല്ലാതെ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടുള്ളവയാണ്. വ്യാഴം അനുകൂലമായി നിൽക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നില്ലല്ലോ എന്നെപ്പോഴും പരാതി പറയാറുണ്ട്. അവയ്ക്കെല്ലാം ഒരു മാറ്റം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതിയും കണക്കിലെടുത്താണ് നമുക്ക് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത്. ഇപ്പോൾ പലരും പോസിറ്റീവായിട്ട് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് അനുഭവങ്ങൾ കിട്ടി, വസ്തുവിൽപ്പന നടന്നു, വിവാഹങ്ങൾ നടന്നു, കുഞ്ഞുണ്ടായി, ജോലി കിട്ടി, അങ്ങനെ പല കാര്യങ്ങളും പറയപ്പെടുന്നുണ്ട്. അതെല്ലാം കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനകളും വഴിപാടുകളും സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ശുഭാപ്തി വിശ്വാസം കൈവിടാതിരിക്കുക. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.